പ്രവാചക റസൂലുള്ള തൻ്റെ ചെറുപ്പത്തിൽ ഹലിമ ബി വസതിയിലാകുമ്പോൾ പലവിധ അജബുകൾ കണ്ട് നബിയാരിൽ ഹലിബാബി മനം കുളിരാകുന്നു.
കുഞ്ഞാൻ്റെ ഉമ്മച്ചിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, പിന്നെ ഇത് പാടണം, ഇന്ന് നല്ല സൗണ്ടാണ്, പാടുകൊണ്ടു എന്നൊക്കെ എപ്പോഴും പറഞ്ഞിരുന്നു.
ആ ഉം. ഉം. ആ ആ
പിന്നെ നമ്മൾ മോനെ ചേർക്കാൻ കാരണമൊക്കെ എൻ്റെ ഉമ്മ തന്നെയാണ്.
ഉം, ഉം.
ഓനെ മഞ്ചേരിയിൽ ചേർത്ത് ക്ലാസ്സിന് ചേർക്കോണ്ടു, ഓനെ മുന്നോട്ട് കൊണ്ടുപോകണ്ടു എന്നൊക്കെ പറഞ്ഞ് നല്ല സപ്പോർട്ട് ചെയ്തു.
ആ മോൻ്റെ.
ലൈലാൻ്റെ പാദം പതിഞ്ഞുള്ള മണ്ണും മജ്നൂനേറെ കൊതിച്ച പോലെ ലൈലും നഹാറും ഓടി മറയുന്ന ലൈലയെ തേടുന്ന കൈസ് പോലെ ഞാൻ, ലൈലയെ തേടുന്ന കൈസ് പോലെ ലൈലാൻ്റെ പാദം.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് malappuram ജില്ലയിലെ തുവ്വൂർ എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്, കഴിവുണ്ടായിട്ടും ഇതുവരെ പുറലോകത്ത് എത്താത്ത ഒരു കലാകാരി, അല്ലെങ്കിൽ ഒരു കലാകാരി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നമ്മളൊക്കെ അറിയേണ്ടതും ഇവരെത്തേണ്ടതും ആയിരുന്നു മുന്നേ. പക്ഷേ നിർഭാഗ്യവശാൽ ഇതുവരെ എത്തില്ല. അപ്പോൾ നമ്മളെ വീഡിയോയിൽ ഇതാ നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് നമ്മൾ തുവ്വൂരിൻ്റെ സ്വന്തം പാട്ടുകാരി എന്ന് തന്നെ പറയട്ടോ, ഒരു മോനും ഒരു ഉമ്മയും. എന്തായാലും നമ്മളെ പാണ്ടിക്കാട് കുഞ്ഞാൻ ആ ഒരു ഉമ്മാൻ്റെ അനിയത്തിയും കൂടിയാണ്. അപ്പം ഇതിനു മുമ്പ് ഒരുപാട് ഫേമസ് ആയിട്ടുണ്ട്, പക്ഷേ പാട്ട് പാടിയിട്ട് എനിക്ക് തോന്നുന്നു അധികം ആൾക്കാർ അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ ഇന്ന് നമ്മൾ അവരെ വീഡിയോയിൽ കൊണ്ടുവരാൻ വേണ്ടി പോവാണ്. വീഡിയോ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് അടിക്കുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നേരെ നമുക്ക് പോയി നോക്കട്ടെ. പരിചയപ്പെടേണ്ടതായിരുന്നു ഒരുപാട് കാലം മുമ്പേ, പക്ഷെ നമുക്ക് ചാൻസ് കിട്ടിയത് ഇന്നാട്ടോ. അതൊക്കെ എങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും ഒന്ന് നേരെ അവരെ പരിചയപ്പെടാം. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്തൊക്കെ വിശേഷം?
സുഖം, അൽഹംദുലില്ലാ.
കുറേ ആയല്ലോ കണ്ടിട്ടില്ലേ?
ആ
ഇപ്പൊ നമ്മള് പാണ്ടി നമ്മളെ കുഞ്ഞാൻ്റെ വീഡിയോയിലൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്, പക്ഷെ പാട്ടായിട്ട് വന്നിട്ടില്ല അല്ലേ?
ആ കുഞ്ഞാൻ്റെ വീട്ടിൽ ഇല്ല, പാട്ടായിട്ട് അങ്ങനെ വന്നിട്ടില്ല.
ഇവിടെ പേരെന്താ?
ഒരു പ്രാവശ്യം.
ഷയാൻ.
ഷെയാൻ എത്ര ക്ലാസ്സാണ് പഠിക്കണേ?
ഞാൻ നാലിലാണ് പഠിക്കുന്നത്.
നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് അല്ലേ? നിങ്ങളെ പേര്?
ബൽക്കീസ്.
ഓക്കെ, ഓ അടിപൊളി പേരാണല്ലോ. അപ്പൊ എന്തായാലും ഇന്ന് നമ്മളിതാ ഇവരെയാണ് പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് കാലമായിട്ട് കാണണമെന്നും വീഡിയോയിൽ കൊണ്ടുവരണമെന്നൊക്കെ ആഗ്രഹിച്ചൊരു വ്യക്തിയും കൂടിയാണ്. അപ്പൊ എന്തായാലും എന്തൊക്കെയാണ് ഇവരുടെ വിശേഷങ്ങൾ എന്ന് തുടങ്ങാം. എന്തായാലും ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യം തന്നെ ചോദിക്കാനുള്ളത് മോനോടാണ്. മോൻ്റെ പേര്?
ഷയാൻ.
ഷെയാൻ എത്ര ക്ലാസ്സാണ് പഠിക്കണേ?
ഞാൻ നാലാം ക്ലാസ്സിൽ.
നാലാം ക്ലാസ് പഠിക്കണേ അല്ലേ? പാട്ടൊക്കെ ആയിട്ട് ഇത്ര താല്പര്യമുള്ള കാരണം എന്താ?
പാട്ട് പറഞ്ഞാൽ ഞാൻ ചെറുപ്പത്തിൽ തന്നെ ഉമ്മാൻ്റെ ഒപ്പം ഇമ്മ ഇങ്ങനെ പാടുമ്പോൾ ഞാനും ഒപ്പം ഇങ്ങനെ പാടും.
ഉം. ഉം. ആ
പിന്നെ വലിയ പാട്ട് പാടാനൊക്കെ ആഗ്രഹമാണ്.
ഓക്കെ. ഉമ്മയാണോ പാട്ട് പഠിപ്പിച്ചെന്നെ?
ആ, ഉമ്മയാണ് ചെറുപ്പത്തിൽ പാട്ട് പഠിപ്പിച്ചത്.
ഉമ്മയാണോ ഗുരു? ഉമ്മയാണ് ഗുരു അല്ലേ? ഉമ്മച്ചിയാണ് ഗുരു. ഓക്കെ. പിന്നെ നമ്മളെ കുടുംബത്തിൽ വേറെ ആരെയും പാടുന്ന ആൾക്കാരുണ്ടോ? കാക്കേ താത്തമാരാരും ഉണ്ടോ?
കാക്കൊക്കെ പാ വലിയ കാക്ക പാടലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ താല്പര്യമില്ല.
ഉം. എന്തുകൊണ്ടാണ് ഈ പാട്ടിലേക്ക് വരാനുള്ള കാരണം?
പാട്ടിലേക്ക് കാരണം ഇവർക്ക് നല്ല പാട്ടിനോട് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ ഓനെ ഞാൻ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവരാൻ വിചാരിച്ച് ഓൻ്റെ കൂടെ രണ്ട് വീട് പാട്ടും പാടിയിട്ടുണ്ട്.
ആ ആ ആ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ഓൻ്റെ ആഗ്രഹം കൊണ്ട് അങ്ങനെ ചെയ്തതാണ്.
ഓക്കെ. പിന്നെ ശരിക്കും നിങ്ങൾ ചെറുപ്പകാലങ്ങളിലൊക്കെ അത്യാവശ്യം നല്ല പാട്ട് പാടുന്ന ആളായിരുന്നു എന്ന് കേട്ടു.
സ്കൂളിൽ
അപ്പൊ പിന്നെ എന്താ നിർത്തിയിട്ട് നിർത്താൻ കാരണം എന്തായിരുന്നു?
പിന്നെ പാടാൻ വലിയൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ആ
സപ്പോർട്ടും അതൊക്കെ കുറവ് തന്നെയായിരുന്നു. പിന്നെ അങ്ങനെ ഇവന് പാടാൻ തുടങ്ങിയപ്പോഴാണ് അതിക്ക് വന്നത്.
ആ രണ്ടാമത് വന്നു അല്ലേ? മോന്റെ കൂടെ രണ്ടാമത്തെ, അതായത് ഒരു തിരിച്ചുവരവ് രണ്ട് മോന്റെ കൂടെ അല്ലേ? അപ്പൊ ഇനിയിപ്പോ ഇൻസ്റ്റയിലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ആക്റ്റീവ് ആകുന്നുണ്ട് അല്ലേ?
ഇൻഷാ അള്ളാ.
ഓക്കെ, നിങ്ങൾ പേരെന്താണ്? ബൽക്കീസ്.
ബൽക്കീസ്.
ഓക്കെ. അപ്പൊ എന്തായാലും എന്താ പറയാ, നമ്മൾ കൂടുതൽ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ പാട്ട് പാടിയിട്ടാണ് തുടങ്ങട്ടെ. കാരണം വെച്ചാൽ ഇവർ എന്താണ് ഇവരുടെ കഴിവെന്നും എന്തൊക്കെയാണ് ഇവർ ചെയ്യാൻ പോകുന്നതൊക്കെ നമുക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാക്കാം. പിന്നെ നമുക്ക് പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ഉമ്മാൻ്റെ അനിയത്തി അല്ലേ? അപ്പോൾ ഇളയമായിട്ട് വരും കുഞ്ഞാമ്മ.
അനിയത്തി. കുഞ്ഞാമ്മ.
ആ ഓക്കെ. അപ്പോൾ എന്തുകൊണ്ട് അവരെ വീഡിയോസിലൊന്നും പാട്ടായിട്ട് വരാൻ എന്തേ?
ഒരു പ്രാവശ്യം കുഞ്ഞാനെ പാടിയിട്ടുണ്ട്.
ഉണ്ട് ഇട്ടുണ്ട് അല്ലേ?
ആ ഇട്ടിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കുഞ്ഞാനും കാണുകയാണെങ്കിൽ പറയാനുള്ള വെച്ചാൽ നല്ലൊരു കലാകാരിയാണ്, നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ പാട്ടിലേക്ക്.
ലൈലാന്റെ പാദം പതിഞ്ഞുള്ള മണ്ണും മജ്നൂനേറെ കൊതിച്ച പോലെ ലൈലും നഹാറും ഓടി മറയുന്ന ലൈലയെ തേടുന്ന കൈസ് പോലെ ഞാൻ, ലൈലയെ തേടുന്ന കൈസ് പോലെ ലൈലാന്റെ പാദം.
വാവ്, മാഷാ അല്ലാ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഫാമിലി എന്നില്ലേ, ഇപ്പോൾ രണ്ടാമത് ഇപ്പോൾ പാട്ട് പാടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പാട്ട് പാടുന്ന സമയത്ത്, നിങ്ങളെ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ പാട്ട് പാടുന്ന സമയത്തൊക്കെ ഫാമിലി അങ്ങനെ പറയണ്ടായിരുന്നോ? പാടണ്ടെന്നൊക്കെ പറ പറയണ്ടായിരുന്നോ?
കുഞ്ഞാൻ്റെ ഉമ്മച്ചിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പിന്നെ ഇത് പാടണം, ഇനി നല്ല സൗണ്ടാണ് പാടുകൊണ്ടെന്നൊക്കെ എപ്പോഴും പറഞ്ഞിരുന്നു.
ആ ഉം ഉം ആ ആ
പിന്നെ നമ്മൾ മോനെ ചേർക്കാൻ കാരണമൊക്കെ എൻ്റെ ഉമ്മ തന്നെയാണ്.
ഉം ഉം ആ
ഓനെ മഞ്ചേരിയിൽ ചേർത്ത് ക്ലാസ്സിന് ചേർക്കോണ്ടു ഓനെ മുന്നോട്ട് കൊണ്ടുപോകണ്ടു എന്നൊക്കെ പറഞ്ഞ് നല്ല സപ്പോർട്ടിങ്.
ഓക്കെ. മോൻ്റെ കൂടെ പാട്ട് പഠിക്കാൻ താല്പര്യമില്ലായിരുന്നോ?
ഓൻ്റെ കൂടെ നമ്മൾ പാട്ട് പഠിക്കാൻ താല്പര്യമായിട്ടില്ല, ഓനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹം നല്ലോണമുണ്ട്.
ഓക്കെ.
तुम पास आए यूं मुस्कुराए, तुमने न जाने क्या सपने दिखाए। अब तू मेरा दिल जागे न सोता है, क्या करूँ हाय कुछ कुछ होता है, क्या करूँ हाय कुछ कुछ होता है। तुम पास आए यूं मुस्कुराए, तुमने न जाने क्या सपने दिखाए। अब तू मेरा दिल जागे न सोता है, क्या करूँ हाय कुछ कुछ होता है, ക്യാ കരു ഹായ് കുച്ച് കുച്ച് ഹോത്താ ഹേ.
സൂപ്പറായിട്ട് കേട്ടോ. ഇതാണ് അമ്മച്ചിക്ക് ഇഷ്ട പാട്ട്, എപ്പോഴും പാടാൻ പറയും.
ആ ആ
ഓക്കെ, ഈ ഫാമിലി എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനത്തെ പാട്ട് പാടാറുണ്ടോ?
ആ ഫാമിലിയിൽ ആ
ആ
കല്യാണത്തിന് പാടിയിരുന്നു.
കല്യാണത്തിനും പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ പാടും.
ഓക്കെ, ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരല്ലേ ഫാമിലിന്ന്? ഉമ്മ ഉമ്മച്ചി കഴിഞ്ഞാൽ പിന്നെ
ഉമ്മച്ചി കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞാക്ക ആ ഫാമിലി, ആ പിന്നെ എൻ്റെ ഇമ്മാൻ്റെ അനിയത്തിൻ്റെ ഫാമിലി, അങ്ങനെ കുറേ.
ഉണ്ടല്ലേ? ഓക്കെ, ശരിക്കും നമ്മുടെ ഏറ്റവും നല്ല ആഗ്രഹം എന്താണ്?
പാട്ട് വലിയൊരു ആഗ്രഹമുണ്ട്, പാട്ട് പാടാൻ.
പാട്ട് പാടാൻ മാത്രമാണോ? അത് പാ കലാകാര ഗായകനാകാൻ നല്ല താല്പര്യമല്ലേ?
ആ
അല്ലേ? അങ്ങനെയാണെങ്കിൽ എങ്ങനെ ഉള്ള ആളാകാനാ താല്പര്യം? ഒരു സിനിമയിലൊക്കെ വന്ന് പാടണമെന്നാണോ അതോ റിയാലിറ്റി ഷോയിൽ പാടണമെന്നാണോ? അങ്ങനെയൊക്കെ.
റിയാലിറ്റി ഷോയിൽ പോകണമെന്നാണ് ആഗ്രഹം.
ആ, ഏത് റിയാലിറ്റി ഷോ ഏറ്റവും ഇഷ്ടപ്പെട്ട റിയാലിറ്റി ഷോ ഏതാ?
പട്ടർമാലാണ്, പട്ടർമാല ആണ് ഇഷ്ടം.
ഓക്കെ, അപ്പം നല്ല സൂപ്പറായിട്ട് തന്നെ പാടിയിട്ടുണ്ട്. പിന്നെ വെച്ചാൽ നമ്മൾ ഇതൊരു റിയാലിറ്റി ഷോ ഒന്നും അല്ലാത്തതുകൊണ്ടും അതുപോലെ അങ്ങനെ സംഭവം അല്ലാത്തതുകൊണ്ട് നമുക്ക് കഴിയുന്ന രീതിയിൽ നമ്മൾ പാടുന്നുണ്ട്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഈ പാട്ട് ഇങ്ങനെ ഇപ്പോൾ നിലവിൽ നല്ലപോലെ പാടുന്നുണ്ട്. അന്ന് നിങ്ങൾ പാടുന്ന സമയത്ത് ഇത് ബ്രേക്ക് വന്ന സമയത്ത് എന്താ തോന്നിയിരുന്നത്? കല്യാണ സമയത്ത് ഇത് ബ്രേക്ക് ആയില്ലായിരുന്നോ? അപ്പോൾ എന്ത് തോന്നി?
അന്ന് പാടാനൊക്കെ നല്ല ആഗ്രഹം തന്നെയായിരുന്നു.
ആ
പക്ഷേ പിന്നെ അതിൻ്റെ സാഹചര്യങ്ങളൊക്കെ അല്ലാത്തതൊട്ട് അങ്ങനെ സ്റ്റോപ്പ് ചെയ്ത്.
ആ ആ അങ്ങനെ ഓക്കെ, അങ്ങനെ ഫാമിലിയിൽ നിന്ന് അങ്ങനെ ആരെങ്കിലുമൊക്കെ ഇത് ഇങ്ങനെ പാടണ്ടെന്നോ അല്ലെങ്കിൽ ഇനി വേണ്ടാന്നൊക്കെ പറ ആ ശരിക്കും എന്തായിരുന്നു ആ ഒരു ഇത്, നിങ്ങളൊരു അവസ്ഥ എന്തായിരുന്നു ആ സമയത്ത്?
അല്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അന്ന് അതിനോടൊരു ഇത് വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ആ ഓക്കെ, ആ
പിന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ അതിനോട് വലിയ ഒരു ഇതില്ലാതെ അങ്ങോട്ട് സ്റ്റോപ്പായി നിന്ന്.
അപ്പോൾ നല്ല പോലെ പാടുന്ന സമയത്താണ് കല്യാണം കഴിഞ്ഞ് വന്നത് അല്ലേ?
ആ
ആ സമയത്താണ് പിന്നെ ഇത് ബ്രേക്ക് ആണത്. ഇപ്പോൾ രണ്ടാമത് വീണ്ടും വരുന്നുണ്ടല്ലോ. ഇപ്പോഴത്തെ ഒരു ഇതെങ്ങനെയാണ്? ഇപ്പോൾ നിങ്ങളൊരു പാട്ട് പാടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലിൻ്റെ ഭാഗത്തുനിന്നുള്ള സപ്പോർട്ട് എങ്ങനെ വരിക?
അവർ സപ്പോർട്ട് തന്നെയായിരിക്കും.
ഉണ്ട്, എല്ലാവർക്കും താല്പര്യമുണ്ട്, ഇഷ്ടമാണ്.
ആ, ഇപ്പയൊക്കെ നല്ല സപ്പോർട്ടിങ്ങാണ്. ഇവിടുത്തെ കാക്കൂൻ്റെ ഉപ്പ അവരും കുഴപ്പമൊന്നുമില്ല.
ഹസ്ബൻഡാണെങ്കിലോ സൂപ്പറാണ്, നല്ല സപ്പോർട്ടുണ്ട് അല്ലേ? ഓക്കെ, ആളിപ്പോൾ ഗൾഫിലാണല്ലോ അല്ലേ? ഓക്കെ, അങ്ങനെ നമുക്ക് കാര്യം ചെയ്യാം.
ഇവിടെ ഇല്ല.
അതായത് നിങ്ങളെ പാട്ട് രണ്ടാമത് വീണ്ടും കേൾക്കാൻ കുറേ ആൾക്കാർക്ക് താല്പര്യം ഉണ്ടാവും, മെയിനായിട്ട് നമ്മളെ ഹസ്ബൻഡിന് അല്ലേ? അപ്പോൾ അവർക്ക് വേണ്ടി ഒരു പാട്ട് പാടിയാലോ?
മക്ക മദീനയിൽ ചെന്നിരവോതാനും മെഹമൂദിൻ റൗളയിൽ എത്തിക്കാനും ദിനവും ഹക്കായ നാദ ഞാൻ തേടിയിടുന്നേ. തേട്ടം കാബൂലാക്ക് ഖേദമെല്ലാം തീർക്ക് തേങ്ങുന്നോൻ കൽബിനെ നീ തുണയ്ക്ക് നേട്ടങ്ങളേകി സലാമത്താക്ക്.
എല്ലാം പാടേത്തുള്ള ഹല്ല കൂടയോനെ എല്ലാവർക്കും കാരുണ്യം ഏകുന്നോനെ എൻ്റെ ജല്ല ജലാലായ തമ്പുരാനേ, എല്ലാം പാടിത്തുള്ള ഹല്ല കൂടയോനെ, എല്ലാവർക്കും കാരുണ്യം ഏകുന്നോനെ, എൻ്റെ ജല്ല ജലാലായ തമ്പുരാനേ.
ഓക്കെ, അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഇവരുടെ പാട്ട് എന്നുള്ളത് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യുക. അതുമാത്രമല്ല, ഇങ്ങനെയുള്ള കലാകാരികൾ ഒരുപാട് നമുക്ക് ചുറ്റുമുണ്ട്. അപ്പം അവരെ നിങ്ങൾ ഞങ്ങളിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ താഴെ ഒരു നമ്പറുണ്ട്, അതിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ജസ്റ്റ് നിങ്ങളെ പാട്ട് മാത്രം ഒന്ന് അയച്ചാൽ മതി. പിന്നെ ഒരാളെ വെച്ചാൽ തത്തൻ്റെ ഒരു ലൈഫ് എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് വെച്ചാൽ നല്ല പോലെ പാടിയിരുന്ന ഒരാളാണ് മാരേജിന് ശേഷം. അത് ഒരു പക്ഷേ ഇവർ ഫാമിലി സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ടല്ല, സ്വയം ഒരു ഒളിച്ചു പോലെ അല്ലേ, അല്ല സംഭവിച്ചേ, എല്ലാം ഒന്നും വേണ്ട, ഇനി അങ്ങനത്തെ സംഗതി ഒന്നും വേണ്ട എന്നുള്ള രീതിയിൽ അവിടെ നിർത്തിയതാണെങ്കിൽ പോലും അത്യാവശ്യം നല്ല പോലെ പാടും. നിങ്ങൾ സപ്പോർട്ട് കൊടുത്താൽ ഇനിയും ഒരുപാട് വീഡിയോ അല്ലെങ്കിൽ പാട്ടായിട്ട് ഇവർ വരും. എന്തായാലും മോന് കിടിലനാണ്, ആൾ ഉഷാറായിട്ട് പാടുന്നുണ്ട്. മോനെ മോന് വേണ്ടിയിട്ടാണ് വീണ്ടും ഒരു പാട്ട് തുടങ്ങിയത്. അപ്പോൾ എന്തായാലും അവരൊരു പാട്ട് അല്ലേ, ഒരു പാട്ട് പാടണ്ടേ?
പ്രവാചക റസൂലുള്ള തൻ്റെ ചെറുപ്പത്തിൽ ഹലിമ ബി വസതിയിലാകുമ്പോൾ പലവിധ അജബുകൾ കണ്ട് നബിയാരിൽ ഹലിമാബി മനം കുളിരാകുന്നു. ഒരു പറ്റം മാടുകളെ മേച്ചിടുന്ന പുതുമാ ഒരുമിച്ച് ഹലിമാബി വാലിയവർ പേരുമാ. ഒരു ദിനം മേച്ചിടുമ്പോൾ ഉള്ള കഥ മഹിമ, മഹിമപ്പൊൻ പുതുമാ പുതുമപ്പൊൻ മഹിമ, മഹിമപ്പൊൻ പുതുമാ പുതുമപ്പൊൻ മഹിമ. പ്രവാചക റസൂലുള്ള തൻ്റെ ചെറുപ്പത്തിൽ ഹലിമ ബി വസതിയിലാകുമ്പോൾ പലവിധ അജബുകൾ കണ്ട് നബിയാരിൽ ഹലിമ ബി മനം കുളിരാകുന്നു.
നിൽക്കട്ടെ അവിടെ.